നദിർഷയുടെ മകൾ ഖദീജയുടെ പിറന്നാൾ ആഘോഷമാക്കി മീനാക്ഷി ദിലീപും നമിത പ്രമോദും. പിറന്നാളാഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പ്രേക്ഷകരുടെ ഇടയിലൂടെ വൈറലാണ്. മീനാക്ഷിയും നമിതയും മാത്രമല്ല, സാനിയ അയ്യപ്പനും അപർണ തോമസുമെല്ലാം ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. മനോഹരമായൊരു പാട്ടുമായാണ് ഖദീജ സ്റ്റേജിലെത്തിയത്. പാടുന്നതിനിടയിൽ മീനാക്ഷിയെ നോക്കുന്ന ഖദീജയെ വീഡിയോയിൽ കാണാം. മീനാക്ഷിയുടെ ചിരി കണ്ടതോടെ ഖദീജ പാട്ട് നിർത്തുകയായിരുന്നു. അരികിലുണ്ടായിരുന്ന നമിതയാവട്ടെ എല്ലാം വീഡിയോയിൽ പകർത്തി. പീച്ച് നിറത്തിലുള്ള ഗൗണിൽ അതീവ സുന്ദരിയായാണ് മീനാക്ഷി എത്തിയത്. അധികം മേക്കപ്പില്ലാതെ സിമ്പിൾ ലുക്കിലും ശ്രദ്ധേയ കേന്ദ്രമായി മാറുകയായിരുന്നു മീനാക്ഷി. കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ് മീനാക്ഷിയും നമിതയും ഖദീജയും. കുടുംബത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നിമിഷങ്ങളിലും ചടങ്ങുകളിലും ഇവർ ഒപ്പമെത്താറുണ്ട്.